ഈ മഹലിലെ ആളുകളുടെ സമ്മതത്തോടു കൂടി തന്നെയാണോ അതുണ്ടായത്?
ഇവിടെ മുമ്പ് അത് എനിക്ക് അതിന്റെ മുഴുവൻ ചരിത്രങ്ങൾ അറിയില്ല ശരിക്ക്.
അത് ശരിയാണ്, സമ്മതത്തോടെയാണ്.
എങ്ങനെയാണത്?
ഇവിടത്തെ പ്രസിഡന്റ് ഒരു 50 റുപ്യയുടെ മുദ്ര പേപ്പറിൽ എഴുതി കൊടുത്ത് നല്ലപോലെ നടത്താൻ പറഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 6 ലക്ഷം റുപ്യ ഗൾഫിൽ നിന്ന് അറബികൾ കൊടുത്ത കാശുണ്ടായി. ആ കാശ് ഇവർക്ക് ഇങ്ങോട്ട് മറിച്ച്. അപ്പൊ ഇവിടെ ഒരു അഗ്രിമെന്റ് വെച്ച് ഇന്നെ മാതിരി കുനൂത്ത് വേണമെന്നാ ഒക്കെ പറഞ്ഞു കളഞ്ഞ് 8-3 നിസ്കാരം തറാവിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞ് അവരെ നിയമത്തിൽ കൂടെ അംഗീകരിക്കും,
അവരുടെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി, ഒരു സമ്മതം മഹല്ല് പ്രസിഡന്റ് ചെയ്തു കൊടുത്തു.
അനുമതി ചെയ്തു കൊടുത്ത്. അപ്പൊ ഈ
മഹല്ല് പ്രസിഡന്റ് അത് നാട്ടിൽ ആലോചിച്ച് ചെയ്തു കൊടുത്ത കാര്യം തന്നെയാണോ?
അതന്നെ.
ആണ്.
ആ ആ
അങ്ങനെ ചെയ്തതുകൊണ്ട് ഇല്ല, നാട്ടിൽ ആലോചിച്ചിട്ടില്ല.
അങ്ങനെ കമ്മിറ്റിയൊന്നും വിളിച്ചിട്ടില്ല. ഇല്ലില്ല, പൊതുയോഗം വിളിച്ചിട്ടൊന്നുമില്ല.
എനിക്കറിയില്ല.
എങ്ങനെ അത് അങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയുണ്ടായത്? നാട്ടുകാരെല്ലാവരും കൂടെ സമ്മതിച്ച് ചെയ്ത് തന്നെയാണോ?
അല്ലല്ല, നാട്ടുകാരോടൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടുത്തെ ഇപ്പൊ 74-ല് ഈ പള്ളി തരുമ്പോൾ അതും അന്ന് സുന്നി ആദർശമുള്ള ആളാണ് ഇവിടുത്തെ പ്രസിഡന്റ്. അതേപോലെ തന്നെ 76-ല് ആധാരം അന്നത്തെ കൊടുക്കുമ്പോഴും ഇസ്മായിൽ ഹാജി എന്ന് പറഞ്ഞിട്ട് കടമ്പോട്ട് ഇസ്മായിൽ ഹാജി സുന്നി ആദർശമുള്ള ആളാണ്. 95-ല് ആധാരത്തിലും അന്നത്തെ പ്രസിഡന്റ് പനപ്പറമ്പിൽ അസം കുഞ്ഞാജി സുന്നി ആദർശമുള്ള ആളാണ്. പക്ഷെ സുന്നി എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ സുന്നി ആയാലും മുജാഹിദായാലും ജമാഅത്തായാലും ഇവിടെ അങ്ങനെ വേർതിരിച്ച് നിർത്താറില്ല,
അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല ആളുകൾക്കിടയിലില്ല.
വ്യത്യാസമില്ല, ആളുടെ ഇടയിൽ വ്യത്യാസമില്ല. പള്ളി എന്ന് പോലെ നിലനിന്ന് വന്നു. അന്ന് മുതൽ ഇവിടുത്തെ നോമ്പിന്റെ തറാവി നമസ്കാരമൊക്കെ 23ആണ്. അത് നമസ്കരിച്ചുകൊണ്ട് പോകുന്നത് ഈ മൂന്നിനകത്ത് വിത്രായിട്ട് അങ്ങനെ നമസ്കരിച്ച് പോന്നിരുന്നത്.
20 റക്കാത്തും 3 റക്കാത്തും വിത്റും.
അത് ചില വ്യക്തികൾ വന്നിട്ട് ചില ഉസ്താദന്മാർ വന്നിട്ടാണെങ്കിൽ ചിലപ്പോൾ സുന്നി ആദർശമുള്ളവർ വന്ന് നിൽക്കുകയാണെങ്കിൽ അവർ കുനൂത്ത് ഓതാറുണ്ട്. എന്നാൽ മുജാഹിദിന്റെ ജമാഅത്തിന്റെ ഒക്കെ നിൽക്കുക, അതിനൊരു ഇവിടെ ഒരു വേർതിരിവൊന്നുമില്ല. അതിന് അങ്ങനെ ഓതണ്ടാന്നോ അല്ലെങ്കിൽ ഓതിയതിന് പ്രശ്നങ്ങളോ ഒന്നും ഇന്നുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായി.
പ്രത്യേകിച്ചൊരു സംഘടനാ പ്രവർത്തനം സുന്നികൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല.
അന്ന് ഭൂരിപക്ഷ ഈ ഏരിയയിൽ സുന്നി കുടുംബങ്ങളാണ്.
ഏതൊരു
156 കുടുംബങ്ങൾ ഈ ഏരിയയിലുണ്ട്. അതിലേതാണ്ട് 120ഓളം കുടുംബങ്ങൾ സുന്നി ആദർശമുള്ളവരാണ്. പക്ഷെ ഇത് സുന്നി ജമാഅത്ത് മുജാഹിദ് എന്നുള്ളൊരു തർക്കമൊന്നും ഇവിടെ ഇല്ല, മുന്നില്ല, ഇപ്പോഴുമില്ല. 98-ല് ജമാഅത്ത് ഇസ്ലാമിലെ ഒരു ട്രസ്റ്റ് വന്നിട്ട് ഇവിടെ നമ്മൾ പള്ളി പണിത് തരാം, ഗൾഫിൽ നിന്ന് കിട്ടിയ ഒരു 6 ലക്ഷം രൂപക്ക് ഞങ്ങൾ പണിത് തരാമെന്ന് പറഞ്ഞപ്പോഴും ഇവിടെ ജമാഅത്തിന്റെ ആദർശം കൊണ്ട് ഇവിടെ ഉള്ളവരാരും എതിർ നിന്നില്ല. കാരണം നല്ല രീതിയിൽ പള്ളി പോകണം, അതാണ് ഇവിടെ ഏരിയയിലുള്ളവർ വിചാരിച്ചത്. പിന്നെ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ ഇവിടെ അടുത്ത് പള്ളികളില്ല. അപ്പൊ സുന്നിയിൽ ആദർശമുള്ളവരും വിചാരിച്ച് ആ സ്ത്രീകൾ വന്ന് നിസ്കരിച്ചോട്ടെ, നമ്മ അതിന് തട നിൽക്കണ്ട, എതിര് നിൽക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ സംസാരങ്ങൾ. അപ്പൊ അതിനെ എതിർത്തിട്ടുമില്ല.
ഈ മഹല്ല് പ്രസിഡന്റ് ഈ പള്ളിയുടെ അക്കൗണ്ടിൽ കിടന്ന് വന്നിരുന്ന ഈ പൈസ ഉണ്ടല്ലോ, ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വന്ന ഫണ്ട്, ഈ ഫണ്ട് എങ്ങനെ ഇവരുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ പോയി?
പ്രസിഡന്റ് അക്കൗണ്ട് വെച്ചാൽ വന്നത് ഈ പണം വരുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ്, പനങ്ങാട് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്കാണ് പണം വരുന്നത്. 2,76,00,000 രൂപ അന്നത്തെ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് മക്കാർ സാഹിബിന്റെയും പിന്നെ സെക്രട്ടറി ലത്തീഫ് മാഷ് ഇവരായിരുന്നു. പക്ഷെ അതിൽ സെക്രട്ടറി ആണ് മക്കാർ ഇങ്ങനെ വരുന്നത്. അന്ന് കമ്മിറ്റി, ഞങ്ങളെ കമ്മിറ്റിയിലില്ല, അന്നത്തെ കമ്മിറ്റിയോട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഈ റഷീദ് മാഷയും എന്നിവർക്ക് ഉൾപ്പെടുത്തി ഒരു പാൻ കാർഡ്, കമ്മിറ്റിയുടെ പാൻ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഈ തുക സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വരുന്നത്. പിന്നെ മക്കാരിക്ക ഞങ്ങൾക്ക് ഒരു പൊതുയോഗ നോട്ടീസ് അടിച്ച് തരികയാണ്. പ്രസിഡന്റ് മക്കാരിക്ക ജൂൺ 2024 ജൂൺ 29 ശനിയാഴ്ച ഒരു മദ്രസയിൽ വെച്ചൊരു പൊതുയോഗമുണ്ട്, ജനങ്ങളെല്ലാം പങ്കെടുക്കണം. അപ്പോൾ ആ നോട്ടീസിൽ എഴുതിയിട്ടുണ്ട്, എന്നെ പറ്റിച്ചുകൊണ്ട് തുക എഴുതാത്ത ചെക്കിൽ എന്നെ പറ്റിച്ചുകൊണ്ട് തുക എല്ലാം വേറൊരു അക്കൗണ്ടിലേക്ക് സെക്രട്ടറി മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഞങ്ങളെല്ലാ വീടുകളിലും കൊണ്ടു തന്നു. അതിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. ആ ഏതാണ്ട് ഒരു 100ഓളം കുടുംബങ്ങൾ പങ്കെടുത്ത പൊതുയോഗത്തിൽ ഞങ്ങളൊരു 15 അംഗ കമ്മിറ്റി അവിടെ വെച്ച് തെരഞ്ഞെടുക്കുകയാണ്. ആ തെരഞ്ഞെടുത്തപ്പോഴും അതിൽ ഈ ഭൂമിയും മസ്ജിദും പോയ വിവരങ്ങളില്ല. നോട്ടീസിലാകെ അടിച്ചേക്കുന്നത് എന്നെ പറ്റിച്ചിട്ടുണ്ട്, ഇവിടെ കണക്കും കാര്യങ്ങളും അവതരിപ്പിക്കുന്നില്ല, എന്നെ പറ്റിച്ച് തുക അവർ വേറൊരു അക്കൗണ്ടിലേക്ക് തുക എഴുതാത്ത ചെക്കിൽ ഒപ്പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് മാത്രമായ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. പുതിയ കമ്മിറ്റി അധികാരത്തിൽ വരികയും ഞങ്ങൾ മഹലുമായി ബന്ധപ്പെട്ട് ഇതിനെ കൂടുതൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അവരും ഞങ്ങളും കൂടി അന്വേഷണത്തിലാണ് ഇവിടെ വില്ലേജ് ഓഫീസിൽ പോയി ഇതിന്റെ നികുതി അടക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നപ്പോഴാണ് മസ്ജിദും ഭൂമിയും ഈ രണ്ട് വ്യക്തികളുടെ പേരിലേക്ക് ആക്കിയിട്ട്, അതായത് ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് കാടയും ലത്തീഫ് മാഷും പേരിലേക്ക് ആക്കിയിട്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയണം. ഞങ്ങൾ ഓടി വന്ന് നമ്മളെ മുൻ പ്രസിഡന്റ് മക്കാരിക്കാനോട് വിവരം പറയണം. അപ്പോഴാണ് മക്കാരിക്ക് ഈ സംഗതി അറിയുന്നത്. മക്കാരിക്ക് അപ്പോൾ ഞങ്ങളോട് പറയുന്നത്, എന്നെ ഒരു രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയിട്ടുണ്ട് കൊടുങ്ങല്ലൂര്, അത് 1.5 സെന്റ് ഭൂമി ഈ പള്ളിയുടെ തൊട്ടടുത്തുനിന്ന് ഈ പള്ളിക്ക് വേണ്ടി ഒരാൾ ദാനം കൊടുത്തതാണ്, അതിന് വേണ്ടിയിട്ട് എന്നെ സാക്ഷി നിർത്താൻ വേണ്ടി ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് എനിക്ക് ഇതിൽ വായിച്ച് കേൾപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പോഴും അദ്ദേഹം പറഞ്ഞത് നമ്മളുണ്ടായി.
അതായത് ഇങ്ങോട്ട് ഭൂമി വാങ്ങിക്കാനെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി പള്ളി അവരുടെ പേരിലാക്കുന്ന രീതി, അങ്ങനെയാണ് സംഭവിച്ചത്.
പേരിലാക്കിയാണ് സംഭവിച്ചത്. അപ്പൊ ഞങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അറിയണുള്ളൂ. അദ്ദേഹം പറഞ്ഞ എന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു തവണ കൊടുങ്ങല്ലൂർ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോവുകയും 1.5 സെന്റ് ഭൂമിക്ക് പള്ളിക്ക് തരാമെന്ന് പറഞ്ഞ രീതിയിൽ അന്നത്തെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ സാക്ഷി ഇത് വേണമല്ലോ പത്രം, അതിന് വേണ്ടിയിട്ടാണ് ആളെ കൊണ്ടുപോയിരുന്ന ആള് പറഞ്ഞ്. അങ്ങനെയാണ് കൂടുതൽ അന്വേഷണത്തിൽ മസ്ജിദും ഈ മസ്ജിദിനെ പറ്റിയ ഭൂമിയും ഈ ട്രസ്റ്റ് രണ്ട് വ്യക്തികളുടെ പേരിലേക്കാക്കി ട്രസ്റ്റിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അത് പറഞ്ഞ് ഇവരായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതാണ് ആ പൊതുയോഗ നോട്ടീസ് മക്കാർക്ക് അടിച്ചിറക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിലെ അതിൽ അന്നത്തെ കമ്മിറ്റിക്കാർ അടിച്ചിറക്കുന്നത്. അപ്പൊ കൂടുതൽ അവരായിട്ട് ചർച്ചയ്ക്ക് വന്നപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്കൊരു എഗ്രിമെന്റ് അവർ ഉണ്ടാക്കി. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അവിടെ ട്രസ്റ്റിന്റെ അംഗങ്ങളും കൂടിയിട്ട് ഒരു ധാരണ എത്തി. ഒരു മാസത്തിനുള്ളിൽ മസ്ജിദും ഭൂമിയും ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ പേരിലേക്ക് ആധാരമാക്കി തരാം.
അപ്പൊ ഈ തുക
11 മാസം കൊണ്ട് ഇവര് ട്രസ്റ്റിന് വാങ്ങിയ ബിൽഡിംഗ് എറണാകുളത്ത് ഒരു കെട്ടിടം വാങ്ങിയിട്ടുണ്ട്. അത് വിറ്റിട്ട് 11 മാസം കൊണ്ട് ആ തുകയും തരാമെന്നും പറഞ്ഞിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഈ സമയം കഴിഞ്ഞോ?
പിന്നെ ഇപ്പൊ ഒരു കൊല്ലാവാണ്. ഈ ജൂണിൽ വരുമ്പോ ഒരു വർഷമാവും. ഇതിപ്പോ മെയ് മാസമല്ലേ, അടുത്ത മാസം 29-ാം തീയതി വരുമ്പോൾ ഒരു വർഷമാവും. ഈ എഗ്രിമെന്റ് എഴുതിയിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏതാണ്ട് ഒരു 10 മാസത്തോളമായിട്ടുണ്ട്. അപ്പൊ അത് കാലാവധി കഴിഞ്ഞിട്ടും തരാണ്ടായപ്പോഴാണ് നമ്മൾ അവരോട് അന്വേഷണം കൂടുതൽ കൂടുതൽ അന്വേഷിച്ചത്. ഇത് അവർ ലെറ്റർ പേഡിലാണ് നമുക്ക് എഴുതി തന്നത്. അങ്ങനെയാണ് ഇവിടെ ഗ്രാമങ്ങളിൽ നമ്മ ഈ പരിസരവാസികളോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ മസ്ജിദും ഇതും പോയിട്ടുണ്ട്, അവർ തരാന്ന് പറഞ്ഞിട്ട് തരുന്നില്ല, ഒരു എഗ്രിമെന്റ് ഇല്ല എന്ന് നമ്മൾ അങ്ങനെ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടി വഖഫ് സമരസമിതി എന്ന് പറഞ്ഞിട്ടൊരു ഇതിന് ഒരു ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊള്ളുന്നു. അതും എല്ലാ നാട്ടുകാരും കൂടി ഈ ചുറ്റുവട്ടത്തുള്ള 100 ചില വീട്ടുകാർ കൂടിയിട്ട് ഒരു സമരത്തിന്റെ ഇത് അങ്ങനെയാണ് ഈ സമരപ്പന്തൽ ഇവിടെ വരുന്നത്. സമരപ്പന്തൽ ഇപ്പൊ 180-ാമത്തെ ദിവസമാണ്.
180 ദിവസമായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു സമരമാണിത്, ഈ സമരപ്പന്തൽ. ഈ 180 ദിവസമായിട്ട് ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെയൊക്കെ ക്ഷേമത്തിനു വേണ്ടി പ്രസംഗിക്കുന്ന, സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് മീഡിയ സ്ഥാപനങ്ങളുണ്ട്. വഖഫ് സ്വത്ത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് വല്ലാതെ ബഹളം വെക്കുന്ന ആളുകളുണ്ട്. ഇവരാരും ഇത് കണ്ടിട്ടില്ല. 180 ദിവസമായി ഈ സമരം തുടങ്ങിയിട്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ടുള്ള ചില ആളുകൾ, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ചില ആളുകൾ, അവരെ വിശ്വസിച്ച് നേരത്തെ ഉണ്ടായിരുന്ന മഹല്ല് പ്രസിഡന്റ് അവർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ വിട്ടുകൊടുത്തു എന്നതൊരു വലിയ തെറ്റായിട്ട് ഞാൻ കാണുന്നു. ഉള്ള കാര്യം എനിക്ക് പറയേണ്ടി വരും. കാരണം അവരെ വിശ്വസിച്ചത് ഒരു വലിയ തെറ്റ് തന്നെയാണ്, വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ വിശ്വസിച്ചതിന്റെ ഭാഗമായി അവർ ഈ കാണുന്ന ആളുകളോട്, ഈ മഹലിനോട് ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത, ക്ഷമിക്കാനാവാത്ത ഒരു വലിയ തെറ്റ് തന്നെയാണ്. 2,76,00,000 ചില്ലറ രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടിൽ കിടന്നിരുന്ന പൈസ 85 വയസ്സോളം പ്രായമുള്ള മഹല്ല് പ്രസിഡന്റിനെ പറഞ്ഞു പറ്റിച്ച് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് വാങ്ങി ആ പണം അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. അതുപോലെ തന്നെ ഇവിടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തുക്കള് പള്ളിക്ക് ഒരു 1.5 സെന്റ് സ്ഥലം വാങ്ങിക്കാനാണ് എന്ന് പറഞ്ഞ്, പള്ളിക്ക് 1.5 സെന്റ് സ്ഥലം വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി ഒപ്പിടിച്ച് ഈ പള്ളിയും അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളും അവരുടെ പേരിലേക്കാക്കി.